കരപ്പുറം കാർഷിക വ്യാവസായിക പ്രദർശനം ശ്രദ്ധേയം. ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജ് ഗ്രൗണ്ടിലാണ് കരപ്പുറം മേള സംഘടിപ്പിച്ചുള്ളത്. ഡിസംബർ 29-ന് സമാപിക്കും. 150-ലേറെ സ്റ്റാളുകളിലായി 3000-ത്തിലേറെ ഉപകരണങ്ങളും ഉൽപ്പന്നങ്ങളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ചേർത്തല നിയോജക മണ്ഡലത്തിന്റെ സമഗ്ര കാർഷിക വികസനം ലക്ഷ്യമാക്കിക്കൊണ്ടും കരപ്പുറത്തിന്റെ പരമ്പരാഗത കാർഷിക പെരുമ തിരികെ കൊണ്ടുവരുന്നതിന്റെയും ഭാഗമായും കൃഷിമന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിൽ കൃഷിവകുപ്പ് നടത്തുന്ന ചേർത്തല പൊലിമ കരപ്പുറം കാഴ്ചകളിലേക്ക് ജനപ്രവാഹം. കാർഷിക സെമിനാറുകൾ, B2B മീറ്റുകൾ, ഇൻക്യുബേറ്റർ സെന്റർ, കാർഷിക വായ്പാ സെന്ററുകൾ, വിദഗ്ധർ നൽകുന്ന കാർഷിക പഠന ക്ലാസുകൾ, തദ്ദേശ കലാകാരന്മാരുടെ കലാപരിപാടികൾ എന്നിവയും മേളയിലുണ്ട്. ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജ് മൈതാനിയിൽ കൃഷി വകുപ്പിന്റെ 3000-ത്തിലധികം ഉൽപ്പന്നങ്ങളും 100-ലധികം സ്റ്റാളുകളിലായാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. ചേർത്തല മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പഞ്ചായത്തുകളായ കഞ്ഞിക്കുഴി, ചേർത്തല തെക്ക്, മുഹമ്മ, തണ്ണീർമുക്കം, കടക്കരപ്പള്ളി, വയലാർ, പട്ടണക്കാട് ഉൾപ്പെടെ ചേർത്തല നഗരസഭയിലെയും മുഴുവൻ കർഷകരുടെയും ജനപ്രതിനിധികളുടെയും കലാ സാംസ്കാരിക പ്രവർത്തകരെയും ഉൾപ്പെടുത്തിയാണ് മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. കാർഷിക സംരംഭങ്ങൾക്കും കർഷക ഗ്രൂപ്പുകൾക്കും ആശയങ്ങൾ വിപുലീകരിക്കുന്നതിനും പ്രാവർത്തികമാക്കുന്നതിനും സഹായകമാകുന്ന DPR ക്ലിനിക്കും കർഷകരും ഉപഭോക്താക്കളും തമ്മിലുള്ള അന്തരം കുറയ്ക്കാനും വിപണന സാധ്യത കണ്ടെത്താനും B2B meet മേളയുടെ പ്രത്യേകതയാണ്. ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുന്ന അനവധി കുടുംബങ്ങളും മേളയിൽ എത്തുകയും ഇവർക്കായി ഒരുക്കിയ ഫുഡ് സെന്ററുകളിൽ നിന്ന് ഭക്ഷണവും കഴിച്ചാണ് മടങ്ങുന്നത്. 29-ാം തീയതിയാണ് മേള സമാപിക്കുക.